ഹലോ, ആ എടി, ആ കൊച്ചിൻ്റെ മരുന്നിൻ്റെ ആ ഫോട്ടോ ഒന്ന് നീ ഒന്ന് വാട്സപ്പ് ചെയ്തേ. ഓ, ഞാൻ രാവിലെ എടുക്കാനത് മറന്നുപോയി. ആ, നീ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ആ, എന്ത് ചെയ്യ പിള്ളേരെന്ത് ചെയ്യടി? ആ, നീ ചാച്ചന് മാത്രം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ആ, പിള്ളേർക്കും നമുക്കുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഓ ശരി, ഓ ശരി എടി, ശരി ശരി, ഓക്കെ. സാറേ, സാറവിടെ പോയി സാറേ?
ആ, ഞാൻ എൻ്റെ മോടെ വീട് വരെ ഒന്ന് പോയതാ.
ഓ ശരി സാറങ്ങോട്ടാ, വീട്ടോട്ടാണോ?
അതെ, ഞാൻ ലോട്ടോ പിടിച്ച് പോകാനിരിക്കുകയായിരുന്നു.
എങ്കിപ്പാ കയറ്. ഓ എന്തിനാ സാറേ, സാറ് കയറ്, വാ ഫ്രണ്ടിലോട്ട് കയറിക്കോളൂ.
ഓക്കെ. ഓ, എനിക്കിവിടെ ഇരിക്കുന്ന സൗകര്യം. ആ, ഇന്നെന്നാ ജിൻസാ ഹോട്ടലിൽ നിന്ന് മേടിക്കാന്ന് വെച്ചോ?
വല്ലപ്പോഴുമൊക്കെ പിള്ളേർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ച്.
അത് കൊള്ളാം.
ഇളയവനാണെങ്കിൽ ഗ്രിൽ ചിക്കൻ എന്ന് പറഞ്ഞ ജീവനാണ്. അത് കിട്ടിയാൽ പിന്നെ പാതിരാത്രി എത്ര സമയം വേണേലും ആശാനിരുന്നങ്ങ് പഠിച്ചോളും. വല്ലപ്പോഴുമൊക്കെ അല്ലേന്നേ. ഞങ്ങൾ പിന്നെ പുറത്തു പോയുള്ള കഴിപ്പൊന്നുമില്ല. ചാച്ചനതൊന്നും കഴിക്കത്തില്ലെന്നേ. ചാച്ചന് പഴയ കഞ്ഞിയും പയറൊക്കെ തന്നെ ഇഷ്ടം.
ചാച്ചൻ്റെ ഇഷ്ടം എന്താണെന്ന് ചാച്ചൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല,
എന്നാ ഒന്ന് ചോദിച്ചു നോക്കണം. ഇന്ന് ഇന്ന് നിങ്ങൾ വാങ്ങിച്ചില്ലേ? അത് ഇച്ചിരി ചാച്ചനോട് കൊടുത്തു നോക്ക്,
അതൊന്നും പണ്ടേ ചാച്ചൻ കഴിക്കത്തില്ലെന്നേ.
ഒന്ന് നിർബന്ധിച്ച് നോക്കേ, അപ്പോൾ അറിയാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോനെ, വലിയ ഉപകാരം.
ആ മോനു എന്നെടുക്കുമായിരുന്നു, പഠിക്കുമായിരുന്നോ? ഏ നീ പറഞ്ഞ സാധനം ഏ ഇന്ന് മുഴുവൻ നേരം ഇരുന്ന് പഠിച്ചോണം കേട്ടല്ലോ.
നീ സന്തോഷായി.
ആ
മമ്മി പപ്പ വന്നേ.
ചെല്ല, സൂക്ഷിച്ചു കൊണ്ടു കേട്ടോ.
വാ.
നീ നോക്കണേ, പൊട്ടിച്ചളയല്ലേ.
ആ ശരി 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 പപ്പ.
ചാച്ചാ
ആ നീ വന്നായിരുന്നോ?
മീൻ കിട്ടിയില്ല കേട്ടോ.
ആ മോനേട്ടാ, ഞാൻ ആ കറണ്ട് ചാർജ് അടിച്ചായിരുന്നു കേട്ടോ.
എന്തിനാ ചാച്ചാ, ഞാനത് ഓൺലൈൻ വഴി അങ്ങ് അടയ്ക്കത്തില്ലേ?
എനിക്ക് ടൗൺ വരെ ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ബി പിയുടെ ഗുളിക വാങ്ങിക്കണമായിരുന്നു.
ആഹാ, അതും തീർന്നായിരുന്നു. ഞാനതൊന്നിച്ച് മേടിച്ചോളായിരുന്നല്ലോ. ചാച്ചനെന്തിനാ ഇതിനൊക്കെ?
ആ ഞാനിപ്പോൾ എനിക്ക് ടൗൺ വരെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയി അന്നേരം ഓർത്തു വാങ്ങിച്ചെന്നല്ലേ ഉള്ളൂ. മോളെ,
ആ
നമുക്ക് കുരിശ് വരയ്ക്കാം.
ചാച്ചാ, നമുക്കുണ്ടല്ലോ കഴിച്ചിട്ട് കുരിശ് വരച്ചാലോ?
ആ
ചൂടാറിപ്പോവും പിള്ളേർക്ക് മേടിച്ചത്.
എന്നാൽ പിന്നെ അങ്ങനെ ആട്ട് കേട്ടോ. എനിക്ക് കഞ്ഞി എടുക്കേ.
ശരി ചാച്ചാ.
ചാച്ച, ഞങ്ങൾക്കിന്ന് ഗ്രിൽ ചിക്കൻ കഴിക്കാം. ചാച്ചന് വേണോ?
ചാച്ചന് വേണ്ട മോനെ, നിങ്ങൾ കഴിച്ചോ കേട്ടോ. ചാച്ചനെ ഇതൊന്നും ഇഷ്ടമില്ല.
എന്നാ ചേച്ചി വാ, നമുക്ക് കഴിക്കാം.
കുരിയാച്ചോ, കോളടിച്ചല്ലോ, ഇന്ന് സ്പെഷ്യലാണല്ലോ.
ഞാ അവന് ചെറിയ പീസ് കൊടുത്താൽ മതിയായിരുന്നല്ലോ. ഏ ഞാനോടാ ഇഷ്ടപ്പെട്ടോ? ഈ അവക്ക് കൊടുത്തില്ലേ?
വേണ്ട, പെങ്കൊച്ചിന് കൊടുക്ക.
ഇതാ ചാച്ചൻ, ചാച്ചനൊരു പീസ് കഴിക്കുക.
ആ ഓ, എനിക്കൊന്നും വേണ്ടെന്നേ, ഇതൊന്നും എനിക്ക് വയറ്റി പിടിക്കത്തില്ല.
ചാച്ചനൊരു പീസ് കഴിച്ചു നോക്ക്, എന്നാലല്ലേ അറിയുള്ളൂ വയറ്റി പിടിക്കില്ലേ. ഇതൊന്ന് കഴിച്ചു നോക്കി.
എടാ കുര്യാച്ച, ഇതെങ്ങനെയാണ് മോനെ കഴിക്കുന്നേ?
ചാച്ചക്ക് പറഞ്ഞു കൊടുക്കടാ.
ഇതിങ്ങനെ എടുത്തിട്ട് മയണൈസ് മുക്കി ആന്ന് കഴിക്കണം.
ആ ആ
ചാച്ചാ, ഇടയ്ക്ക് സവോളയും കൂടെ എടുത്ത് തിന്നണം, എന്നാലേ മടുക്കാതിരിക്കത്തുള്ളൂ.
ആ ഓ ശരി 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 ശരി. ഇങ്ങനാണോ മോനെ ഇത്? ഇങ്ങനാണോ കഴിക്കണ്ടേ? ഇങ്ങനെ മയോണൈസ് മുക്കിയിട്ട് അല്ലേ?
കൊള്ളാമല്ലോ. മോൻ ഒരു പീസ് എടുത്ത് കഴിക്ക്. ഇഷ്ടപ്പെട്ടില്ലേ? മോനെടുത്ത് കഴിക്ക് കേട്ടോ. ഇത് ചൂടുണ്ടേ, നല്ല ചൂടാ. കഴിച്ചു.
ചാച്ചന് വേണ്ടേ?
ചാച്ചന് വേണ്ട മോനെ, ചാച്ചന് ഇഷ്ടമില്ല. സാറിനൊന്നും വേണ്ടേ? എനിക്കൊരു ചായ മതി.
ചാച്ചന് വേണ്ടേ?
മോൻ കുടിച്ചോ, ചാച്ചനെ ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചേട്ടാ, ഒരു ഗ്ലാസ് വെള്ളം വേണേ. ശരി ചേട്ടാ.
ദേ ചാച്ചൻ വിളിക്കുന്നു കഴിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു. എന്നാ പറ്റി ചായ?
ഏയ് ഒന്നുമില്ലടി.
ഇച്ചായന്റെ കണ്ണെന്നെ നിറഞ്ഞിരിക്കുന്നത്.
ഏയ് ഒന്നുമില്ല, ബാ നമുക്ക് കഴിക്കാം. ചാച്ചാ, ഇതും കൂടി ഒന്ന് കഴിക്കാവോ?
ചാച്ചാ, എന്നാ ഇതൂടെ.
എന്നാ ഞാനും തരാം.
പിന്നെ ഞാൻ തരാതിരിക്കുന്ന മോശമല്ലേ? എന്നാ ചാച്ച എൻ്റെ വകയായിട്ട്.